Hi friends, എല്ലാവർക്കും Uppum puliyum Cooking സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ പയർ കൊണ്ടുള്ള മെഴുക്കുപുരട്ടിയാണ്. അതിനുവേണ്ടി പയറെല്ലാം ഞാനിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. മൂക്കാത്ത പയറൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പത്ത് ചുവന്നുള്ളി, പത്ത് വെളുത്തുള്ളിയുടെ അല്ലി, കുറച്ച് കറിവേപ്പില, പിന്നെ വറ്റൽമുളക് പൊടിച്ചത്, ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇനി അടുപ്പത്തിലെ അടുപ്പത്തേക്ക് ഒരു ചീനിച്ചട്ടി വെച്ച് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഈ വറ്റൽമുളക് വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ട് മൂപ്പിക്കണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചുവന്ന് വരുന്നത് വരെ ഒന്ന് അടുപ്പത്ത് വെച്ച് വഴറ്റുക. ഇനി അതിലേക്ക് വറ്റൽമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. തീ ഓഫാക്കിയതിന് ശേഷം വേണം ഇതിട്ട് കൊടുക്കാൻ, കാരണം അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം ഈ പയർ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് കൂട്ടി ഇളക്കി മിക്സാക്കി ഒരു പാത്രം കൊണ്ട് എല്ലാം കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് എട എടുത്ത് ഇളക്കിയിടുക. ഇനി വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് മൂടി വയ്ക്കാം. പത്ത് മിനിറ്റ് ഞാൻ മൂടി വെച്ച് വേവിച്ചിരുന്നു. ഇപ്പം എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കുക. ഒരു രണ്ട് മിനിറ്റും കൂടെ ഇതുപോലെ തുറന്ന് വെച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.